നമ്മുടെ ഫോണ് മൊബൈൽ ഓഫായി. പ്രശ്നമായിട്ട് പോവാന്നല്ലടാ.
ഇന്നലെ കുണ്ടറ കിഴക്കേ കല്ലട ഇലവൂർക്കാവിൽ ആന ഇടഞ്ഞതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്.
ഇറക്കാനല്ലേ ഒരു വഴിയില്ലടേ.
ആനയുടെ പുറകിൽ വന്നൊരു യുവാവ് ആനയുടെ വാലിൽ പിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
വാലെ പിടിച്ചോണ്ട് പോകും. കണ്ടോ?
അവൻ അവിടെ വെച്ച് വാലെ പിടിക്കും.
വാലെ പിടിക്കും.
വീഡിയോയിൽ ആനയുടെ വാലിൽ ഒരു യുവാവ് പിടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
വാലെ പിടിച്ചോണ്ട് പോകും.
എന്നാൽ ആന ഇടഞ്ഞതിനെപ്പറ്റി ആനയുടെ പാപ്പാന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്.
കണ്ടോ?
അവൻ അവിടെ വെച്ച് വാലെ പിടിക്കും.
അദ്ദേഹം പറയുന്നതെന്തെന്നാൽ ആനയുടെ കൊമ്പിൽ ആരോ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അയാളെ തട്ടി വീഴ്ത്തിക്കൊണ്ട് ആന മുന്നോട്ട് ഓടിയതെന്നാണ് പറയുന്നത്.
വാലെ പിടിക്കും. വാലെ പിടിച്ചോണ്ട് പോകും.
ഇന്നലെ രാത്രി എട്ടിരുപതോടെയാണ് എഴുന്നള്ളിപ്പിന് വന്ന നാല് ആനകളിലൊന്നായ പേരൂർ ശിവൻ എന്ന ആന പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ജനക്കൂട്ടത്തിന് നടുവിലേക്ക് ഓടിക്കയറുകയും തുടർന്ന് അവിടെ നിർത്തിയിട്ടിരുന്ന രണ്ട് ഓട്ടോറിക്ഷകൾ ആന തകർക്കുകയും ചെയ്തത്.